എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം ദുബായ് ഫ്രീ സോണിലുള്ള ഒരു ലോജിസ്റ്റിക് സെൻറ്ററിലേക്ക് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് ഡേ ടു ഡേ അഡ്മിനിസ്ട്രേറ്റീവ് ടാസ്കുകളെല്ലാം സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരാളായിരിക്കണം ലോജിസ്റ്റിക്സ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസീം അയക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ലൈസൻസ് നമ്പർ ഫോർ ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഫുഡും അക്കോമഡേഷനും വിസയും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ദുബായ് അജ്മാൻ ഷാർജ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയാവുന്ന ജി പി എസ് ട്രാക്കിംഗ് സിസ്റ്റം ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു ഡ്രൈവറെയാണ് നോക്കുന്നത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ വൺ എയ്റ്റ് സിക്സ് സെവൻ സീറോ സെവൻ വൺ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു ഐ ടി കമ്പനിയിലേക്ക് ഐ ടി സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അക്കൗണ്ടിങ് ആണ് മെയിൻ പ്രോഡക്റ്റ് ആയിട്ട് വരുന്നത് അത്യാവശ്യം നല്ല സാലറി പാക്കേജും മറ്റുള്ള ആനുകൂല്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സെയിൽസിലുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം രണ്ട് മുതൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകളിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് സീറോ ഡബിൾ ത്രീ സീറോൾ ത്രീ എയ്റ്റ് എന്ന നമ്പറിലോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്ക് ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമൻറ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ദുബായിലുള്ള ഒരു ഡോക്യുമെന്റ് സർവീസ് സെന്ററിലേക്ക് ടൈപ്പിസ്റ്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായി നോക്കുന്നത് ഗവൺമെൻറ് സർവീസസ് ബിസിനസ് സെറ്റപ്പ് ലോങ് ടേം റെസിഡൻസി സൊല്യൂഷൻസ് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന കമ്പനിയാണ് ഉടനെ ജോയിൻ ചെയ്യാൻ താൽപ്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക പ്രധാനമായും ടൈപ്പിംഗ് ആൻഡ് പ്രോസസ്സിംഗ് ഗവൺമെൻറ് പോർട്ടൽസ് ആമർ തസീൽ ജി ഡി ആർ എഫ് എ ഐ സി പി ഇതിലൊക്കെയുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത് അതുകൂടാതെ വിസ ലേബർ ഇമിഗ്രേഷൻ ഡോക്യുമെൻസ് എല്ലാം പ്രിപ്പയർ ചെയ്യാനും സബ്മിറ്റ് ചെയ്യാനും അറിഞ്ഞിരിക്കണം മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെ ടൈപ്പിംഗ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത് ഇംഗ്ലീഷ് അറബിക് ടൈപ്പിംഗ് നന്നായി അറിഞ്ഞിരിക്കണം അതുകൂടാതെ ഗവൺമെൻറ്റ് യു എ ഇ ഗവൺമെൻറ് പോർട്ടൽസ് ഉപയോഗിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് ഫോർ ത്രീ സീറോ എയിറ്റ് ഫോർ എയിറ്റ് ഫോർ ടു എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ച് ചോദിച്ചിട്ടുള്ള വേക്കൻസി ഫീമെയിൽസിനാണ് ഈ ഒരു വേക്കൻസി അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് വിസ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നു സൺഡേ ഓഫ് ആയിരിക്കും ഫുഡ് ഉണ്ടായിരിക്കത്തില്ല താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ടു സെവൻ വൺ എയ്റ്റ് ടു സിക്സ് ത്രീ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഗുജറയിലുള്ള ഒരു കമ്പനിയിലേക്ക് ജൂനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് മിനിമം രണ്ട് വർഷത്തിൽ കുറയാതെയുള്ള എക്സ്പീരിയൻസാണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത് അക്കൗണ്ടിങ്ങിലോ ഫിനാൻസിങ്ങിലോ ഉള്ള ഡിഗ്രിയാണ് ഉണ്ടായിരിക്കേണ്ടത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരു സ്റ്റാഫായിരിക്കണം അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം ഇപ്പോൾ ഫുജറയിൽ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത് താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസീം അയക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഓഫീസ് ബോയ്യുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് ആണ് ഉടനെ ജോയിൻ ചെയ്യാൻ താൽപ്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക കമ്പനി വിസ അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ് ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ അത്യാവശ്യം അറിഞ്ഞിരിക്കണം ഡേ ടു ഡേ ഓഫീസ് വർക്കുകളെല്ലാം അത്യാവശ്യം അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത് താല്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് ത്രീ ഡബിൾ സീറോ സെവൻ സിക്സ് സെവൻ വൺ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഒരുപാട് കമ്പനികളിലേക്ക് സി ബി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടിംഗ് ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയർകൾ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി ബിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ദുബായിലുള്ള സ്മാർട്ട് സ്റ്റാർ ഗ്രൂപ്പിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി സിവിൽ എഞ്ചിനീയറുടെ ആണ് അടുത്ത വേക്കൻസി സേഫ്റ്റി ഓഫീസറുടെ ആണ് നെബോൾ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം മൂന്നാമത്തെ വേക്കൻസി എം ഇ പി എഞ്ചിനീയറുടെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായി നോക്കുന്നത് കമ്പനി വിസ അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി സ്റ്റോർ കീപ്പർ കം പർച്ചേസറുടെ വേക്കൻസിയാണ് പ്രധാനമായും സ്റ്റോർ ഹാൻഡിൽ ചെയ്യുക പർച്ചേസിംഗ് എൽ പി ഒ വെൻഡർ കോർഡിനേഷൻ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് രണ്ട് മുതൽ മൂന്ന് വർഷത്തെ റെസ്റ്റോറൻറ്റ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം അടുത്ത വേക്കൻസി കോൾ അറ്റൻഡർ കം കാഷ്യറുടെ വേക്കൻസിയാണ് ഒന്ന് മുതൽ മൂന്ന് വർഷത്തെ റെസ്റ്റോറൻ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസി മൂന്നാമത്തെ വേക്കൻസി സൂപ്പർവൈസർ കം കാഷ്യറുടെ വേക്കൻസി രണ്ട് മുതൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത് അടുത്ത വേക്കൻസി ബൈക്ക് ഡെലിവറി ബോയ്യുടെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട് വാൽഡായിട്ടുള്ള യു എ ഇ ബൈക്ക് ഡ്രൈവർ ലൈസൻസ് ഉള്ളവർക്കാണ് ഈ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും ഈ പറഞ്ഞ വേക്കൻസികളെല്ലാം താല്പര്യമുള്ളവർ സീറോ ഫൈവ് എയ്റ്റ് വൺ സീറോ വൺ വൺ സെവൻ ഫോർ എയിറ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസീം അയക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുത്തിരുന്ന കൊടുത്തിരിക്കുന്ന നമ്പറെല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്തു ഈ ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക്